പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മണിക്കുട്ടി സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് മണിക്കുട്ടിയെയും ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം ഹരിലാലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. പക്ഷേ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി അവിടേക്ക് നമ്മുടെ കൃഷ്ണ കയറി വരികയും ഇതേ തുടർന്ന് മണിക്കുട്ടിയെയും അതുപോലെ തന്നെ രഞ്ജിത്തിനെയും രക്ഷിച്ചിരിക്കുകയാണ്. ഇതോടെ ഹരിലാലിൻ്റെ തന്ത്രം പൊളിയുകയായി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഹരിലാലിനെയും അതുപോലെ തന്നെ നീലിമയെയും വീട്ടിൽ നിന്ന് കാവ്യയും കൃഷ്ണയും ചേർന്നുകൊണ്ട് ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇതേസമയം രഞ്ജിത്ത് താൻ ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് നമ്മുടെ നീലിമ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് ഹരിലാലിൻ്റെ മുൻപിലേക്ക് കടന്നു വരുന്നത്. പ്രതീക്ഷകളെല്ലാം തകർന്നു പോയതിനെ തുടർന്ന് നിരാശയായിരുന്നു ഫലം. ഇതേസമയം കൃഷ്ണയും കാവ്യയും വീണ്ടും പുതിയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Do like, share and subscribe.